പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
തിരൂർ വെട്ടിച്ചിറയിലെ വിദ്യാഭ്യാസ സ്ഥാപനം, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിലായി. തൃശൂർ സ്വദേശിയും നിലവിൽ കൊട്ടാരക്കരയിൽ താമസക്കാരനുമായ റഫീഖ് എന്ന സതീഷാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 2-ന് വെട്ടിച്ചിറയിലെ മജ്മ ഇർഫ വിമൻസ് കോളേജ്, വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പ്രതി മോഷണം നടത്തിയത്. മോഷണത്തിൽ പണം, ഐപാഡ്, ഫോൺ, ഡിവിആർ തുടങ്ങിയവ നഷ്ടപ്പെട്ടിരുന്നു. മറ്റൊരു മോഷണ കേസിൽ തൃശൂർ ചേർപ്പ് പോലീസ് പ്രതിയെ പിടികൂടുകയും തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലുമാണ് വെട്ടിച്ചിറയിലെ മോഷണവും പ്രതി സമ്മതിച്ചത്. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ 40-ഓളം മോഷണ കേസുകളിൽ പ്രതിയാണ് പിടിയിലായ റഫീഖ്. മോഷ്ടിച്ച പണം ആഡംബര ജീവിതത്തിനായാണ് പ്രതി ഉപയോഗിക്കാറെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കാടാമ്പുഴ പോലീസ് വെട്ടിച്ചിറയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കിണറിൽ ഉപേക്ഷിച്ച മോഷണം നടത്തിയ സ്ഥാപനങ്ങളിലെ ഡിവിആർ, സിസിടിവി ക്യാമറ തുടങ്ങിയവ കണ്ടെടുക്കുകയും ചെയ്തു. News bureau, Tirur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.